മത്തൻ ചപ്പ് ഉപ്പേരി കപ്പപ്പുഴുക്കുമാണ്. പിന്നെ കാന്താരി ചമ്മന്തി. വേറെന്താ ഉള്ളത്? വേറെന്താ ഉള്ളത്?
വേറെ ചോറ്, സാമ്പാർ ഉച്ചയ്ക്ക്, വൈകുന്നേരം കപ്പപ്പുഴുക്കും കാന്താരി ചമ്മന്തി.
ഓക്കേ.
നമ്മളെ മത്തൻ്റെ നട്ടുണ്ടായ കപ്പ കേട്ടോ.
ഇത് സ്വന്തം മത്തനല്ല. ഇത് മത്തൻ ചപ്പ് അരിഞ്ഞ് അതിലെന്തൊക്കെയാ ഇട്ടത്?
ഉപ്പും മഞ്ഞളും.
ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. അതിനുശേഷം ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ ഒഴിച്ചു അല്ലേ? വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതാ വെളുത്തുള്ളി. വെളുത്തുള്ളി എണ്ണ കിടന്ന് മൊരിയുന്നു. ഇത് വലിയ ഉള്ളി അല്ലേ?
കടുക് ഇടണം ഇച്ചിരി.
ഏ?
കടുക്.
കടുക്. കടുക് ഇട്ടോ? ഞാനിത് ഇട്ടോണ്ടിരിക്കും. അതിനുശേഷം കുറച്ച് കടുക് പൊട്ടിക്കും. പൊട്ടിത്തെറിച്ച്. അതിനുശേഷം
ലേശം അരിമണി.
അരിമണി ഇടുന്നുണ്ട്.
ആ, മത്തൻ അരിമണി വേണം.
ആ, സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ അരിമണി.
ടേസ്റ്റ്
ആ.
അതിലേക്ക് ഉള്ളി.
ഉള്ളി മുറിച്ചത് ആഡ് ചെയ്തു. കുറച്ചൊന്ന് ചുമക്കണം അല്ലേ? ഇത് മത്തൻ ചപ്പും ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് റെഡി ആയിരിക്കുന്നുണ്ട്. ഓ, കാന്താരി ഉണ്ട്, കാന്താരി കേട്ടോ.
അത് രണ്ട് കാന്താരി മുളക് മുറിച്ചിടുന്നുണ്ട്.
രണ്ട് കാന്താരി. ഇത് മത്തൻ ചപ്പിൻ്റെ ഒപ്പം കടിക്കൂലേ?
സാരമില്ല, ടേസ്റ്റ് അല്ല.
ഓ, കാന്താരി നല്ല എരിവായിരിക്കും.
ഇനി ഉപ്പും മഞ്ഞപ്പൊടി ഇടുന്ന വെച്ചാൽ ചപ്പിടുന്നുണ്ട്. തേങ്ങ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ഇടാം.
തേങ്ങ ഇടാം.
ഇവിടെ മക്കൾക്ക് തേങ്ങ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിതിൽ തേങ്ങ ചേർക്കുന്നില്ല.
തേങ്ങ ഇഷ്ടപ്പെടാത്തതാണല്ലോ, ഒടുക്കത്തെ വില.
തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്.
അതുകൊണ്ട് ഇഷ്ടപ്പെടാത്തതാണല്ലോ.
അല്ല, മക്കൾക്ക് തേങ്ങ ഇഷ്ടമല്ല. അവർക്ക് തേങ്ങ ഇടാത്ത ഉപ്പേരികളാണ് ഇഷ്ടം.
ഓക്കെ ഓക്കെ. നല്ല വെളുത്തുള്ളിൻ്റെ ഉള്ള ഒരു മണം, ഉള്ളീൻ്റെ, കടുകിൻ്റെ.
ഇനി ഇത് ഇതിൽ കിടന്ന് വേകട്ടെ. ഇത് നമുക്കൊന്ന് മൂടി വെച്ചു.
ഇത് ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്.
വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
വെള്ളം ഒഴിക്കണ്ട കേട്ടോ.
ഒന്ന് തുറന്നു നോക്കാം, എന്തോന്നറിയാലോ.
ഓക്കെ,
വെന്തിട്ടില്ല, സമയം കൂടെ വേണം.
കുറച്ചുകൂടി വേണമല്ലേ?
നല്ല മണം വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ആകുമ്പോൾ ഉപ്പേരിയാവും.
ഉപ്പേരി 5 മിനിറ്റ് ആകുമ്പോഴേക്കും ഉപ്പേരിയാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഞങ്ങളെ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഒരു ലൈക്കും കേട്ടോ.